രാവിലെ എന്നെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, അളിയാ മഴ ഒന്നുമില്ല, കിടിലൻ ക്ലൈമറ്റ്, വാ ചൂണ്ടിടാൻ പോകാമെന്നും പറഞ്ഞ് ചൂണ്ടിടാൻ പോകാൻ വേണ്ടി ഇറങ്ങണേന്ന് കാണുന്നത്. തൊട്ടിപ്പുറത്തെ സൈഡിൽ പാടത്തൊക്കെ വെള്ളമായിട്ടുണ്ട്. അത്യാവശ്യം ബ്രാലും കുഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ദേ അവിടെ പോയി തവളേനെ പിടിച്ചിട്ട് തവളേനെ കോർത്തി ദേ ബ്രാലിന്റെ ഫ്രണ്ടിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി ദേ സെറ്റ് ചെയ്യണേന് കാണുന്നത്. ചെക്കനാണെങ്കിൽ ഓൾറെഡി എന്നും പറഞ്ഞത് ചൂണ്ടിട്ട് എന്താ കാര്യം, ഒരു ചെറിയ കല്ലുരുട്ടി ആദ്യം തന്നെ പിടിച്ചതുമാ. തൊട്ടിപ്പുറത്തെ സൈഡിൽ ഇത് അവന് തവളേനെ കോർത്തി തോട്ടിൽ കൂടി പോയി ഒരു ബ്രാലിനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട് ഗൈസ്. അത്യാവശ്യം കൈപ്പത്തിയുടെ അത്രയും ഉണ്ടായിരുന്നു. പിന്നെ അതിന് ഊരാൻ നോക്കിയിട്ട് പറ്റണ്ടായിരുന്നില്ല, അതിന്റെ കണ്ണിന്റെ അതിലേക്ക് വന്ന് അപ്പോൾ അധികം നമ്മൾ അത് കാണിക്കാനുള്ളത്. അപ്പോഴേക്കും അവൻ ദേ വീണ്ടും ഒരു കല്ലുരുട്ടീനെ പിടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പുറത്തെ സൈഡിലായിട്ട് ഒരു ചെറിയ പോത്ത് കിടന്ന കുളം മാതിരി ഉണ്ട്. അവിടെ പോയി ദേ വീണ്ടും ഒരു കല്ലുരുട്ടീനെ പിടിച്ചുകൊണ്ട് വന്ന്. ഇത് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാനും ഇട്ടോക്കെ ഇപ്പം കിട്ടുമെന്നും പറഞ്ഞ് ഞാൻ ഇടണേന്ന് കാണുന്നത്. അപ്പോഴേക്കും മഴയൊക്കെ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ദേ അവൻ തവളേനെ പിടിക്കാൻ പോണേന്ന് കാണണേ. അത്യാവശ്യം നല്ല കാടൊക്കെ ആയിരുന്നു അവിടെ. തവളേനെ പിടിച്ചുകൊണ്ടിരിക്കും ദേ അതിലെ പോയി ഒരു കക മീനെ പിടിക്കണേന്ന് കാണുന്നത്. തോട്ടിലേക്ക് അത്യാവശ്യം കല്ലുരുട്ടിയൊക്കെ പൊങ്ങണ്ടായിരുന്നത്. എനിക്ക് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു കല്ലുരുട്ടീനെ കിട്ടിയിട്ടാ. അപ്പം തന്നെ എന്റെ പൊന്ന് ഗൈസ് മഴ തുടങ്ങി. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞ അളിയാ ഫുഡ് കഴിക്കുക, നമുക്ക് ഉച്ചയ്ക്ക് വേറെ സ്പോട്ടിൽ പോകാമെന്നും പറഞ്ഞു. അങ്ങനെ നമ്മ അവൻ പറഞ്ഞ സ്പോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. അവിടെ ചെന്നപ്പോൾ അവന്മാരെന്ത് ചെയ്ത് പച്ചപ്പുൽച്ചാടീനെ പിടിക്കണ്ടായിരുന്നു. ഞാൻ അപ്പോൾ പറഞ്ഞ അളിയാ പച്ചപ്പുൽച്ചാടീനൊന്നും കിട്ടൊന്നുമില്ല, വാ നമുക്ക് നാനൂളിനെ പിടിക്കാമെന്നും പറഞ്ഞത് നാനൂളിനെ പിടിക്കാൻ പോണേന് കാണണേ. അവിടെ ചെന്ന് അത്യാവശ്യം മണ്ണരേനെ നമുക്ക് കിട്ടിയിട്ടാ. നമ്മുടെ മറ്റേ പാടത്തൊക്കെ ഉണ്ടാവണ മണ്ണരയല്ല കേട്ടോ ഇത്, മറ്റേ നമ്മുടെ ഉറച്ച മണ്ണിലുണ്ടാവണ മണ്ണരയില്ല, നല്ല കട്ടിയുള്ള മണ്ണര, അതിനെയാണ് കിട്ടിയത്. അതും കുറച്ച് രണ്ട് മൂന്നെണ്ണത്തിനൊക്കെ ആയിട്ടാണ് കിട്ടിയത്. അവിടെ ഇവിടെയൊക്കെ മാറി മാറി കുത്തണ്ടി ഒന്ന് കിട്ടാനായിട്ട്. പിന്നെ അത്യാവശ്യം മണ്ണരേനെ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താണ് ഇതേ ഒരു നമ്മുടെ ഞണ്ട് കുട്ടന്റെ അതിലേ പാസ് ചെയ്ത് പോകണ്ടായിരുന്നു. അവനെന്ത് ചെയ്ത് ആ ഞണ്ടിനെ പിടിക്കണേണ് കാണണേ. ചെറിയ ഞണ്ടട്ടാ, ചെറിയ ഞണ്ടെന്ന് പറഞ്ഞാൽ ചെറിയ ഞണ്ട്, കുഞ്ഞിറാമ്പറപ്പെന്ന് പറയാം. അതിലേ പോയി ഇതിലേ പോയി അവിടെ ആ മണ്ണരേനെ കുത്തുമ്പോൾ അതിന്റെ ഉള്ളിലേക്കും വന്ന് ശോകം ഉറന്ന സാധനം. എന്നിട്ട് എന്ത് ചെയ്തു അതിനെടുത്ത് നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ദേ പിന്നെ അപ്പുറത്തെ സൈഡിൽ ആ മീനുണ്ടോ നോക്കണേന് കാണണേ. ഇവിടെ ആണെങ്കിൽ മീനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ അളിയാ എന്നാൽ നമുക്ക് വേറെ സ്പോട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞ് വേറെ സ്പോട്ടിലേക്ക് പോകണേന് കാണണേ. അങ്ങനെ നമ്മളെ പഴയ സ്പോട്ടിലേക്ക് തന്നെ വീണ്ടും പോണേന് കാണണേ. ഇവിടെയൊക്കെ വെള്ളം കയറി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഭയങ്കര വെള്ളമായിരുന്നു കേസ്. അപ്പോൾ ചെറിയ ചെറിയ മീനാണെന്ന് തോന്നുന്നത്, പൊങ്ങണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രാലാണെന്ന് ഓർത്ത് അങ്ങോട്ട് പോണേന് കാണണേ. നമുക്ക് ബ്രാലിനെ മതി. എന്നിട്ട് എന്ത് ചെയ്തു ഞാനുള്ള കുറത്തിട്ടപ്പോൾ എന്താണ് ഒരു ചെറിയ കല്ലുരുട്ടി കേസ്. ഇവിടെയൊക്കെ ഫുൾ കല്ലുരുട്ടിയാണെന്ന് തോന്നുന്നത്. ചെക്കനിട്ടത് ചെക്കനും കിട്ടി അത്യാവശ്യം ചെറിയ കല്ലുരുട്ടീന. പിന്നെ എനിക്ക് മനസ്സിലായി ഇവിടെ ഫുൾ പൊടിമീനാണ്. അപ്പം മഴയും പൊടിയുണ്ടായിരുന്നു. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയോ ഗൈസ്? അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ മീനെ കിട്ടാത്ത കാരണം വേറെ സ്പോട്ടിലേക്ക് പോകണേ എനിക്ക് കാണണേ. ഇവിടെ എനിക്ക് അത്യാവശ്യം മീനൊക്കെ പിള്ളേർ പിടിക്കണുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ എരേനെ കോർത്തിട്ടപ്പോൾ എന്തോ ഒരു കല്ലുരുട്ടീനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കല്ലുരുട്ടീനെ കിട്ടണുണ്ട്. നമ്മുടെ ഒപ്പം വന്ന പയ്യനെ എന്ത് ചെയ്ത് ഇവിടെ ഇട്ട് ഇനി മീനെ കിട്ടുമെന്നും പറഞ്ഞ് അവൻ അങ്ങോട്ട് വന്നപ്പോൾ അവനെ കളിയാക്കി അങ്ങ് ഓടിച്ചിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ എന്താ ഒരു ചെക്കൻ സൈക്കിളും പൊന്നെ എന്റെ പൊന്നെ ഗൈസ് കോളാമ്പിയിൽ കോറുമ്പയിൽ അത്യാവശ്യം മീൻ, അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കല്ലുരുട്ടിയൊക്കെ പയ്യന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അമ്മ ഒരു കല്ലുരുട്ടീനെ അവിടെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിനതേ പിടിച്ച് കോറുമ്പയിൽ കോർത്തോളാൻ പറഞ്ഞത് അവൻ കോർക്കാൻ വേണ്ടി പിടിക്കണേ എനിക്ക് കാണണേ.
അങ്ങനെ അവൻ അതിനെയും കോർത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ദേ പിന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ വീണ്ടും ഒരു മീൻ മറിയണുണ്ട്. ദേ അവിടെ ഇട്ട് ദേ കിട്ടി ഗൈസ്. ശരിക്കും അവിടെ ഇട്ട് വെച്ചേർന്നതാണ് മീൻ. കുറേ നേരമായി പിടിച്ചിട്ട്. ദേ ചെക്കനും പിടിച്ച് കയറ്റി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഗൈസ് ദേ ഒരുത്തൻ മീനെ പിടിച്ച കോലോണ് കാണുന്നത്. പിടിച്ച് ലൈൻ കമ്പിയുമ്പോൾ കുടുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനേലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കും. Okay, bye guys.